Vidyasagar Gurukulam school, Kondayur. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസ പദ്ധതിയിൽ പഞ്ചാംഗ ശിക്ഷണാടിസ്ഥാനത്തിലുള്ള വ്യത്യസ്തമായ പാഠ്യക്രമം, മിതമായ ഫീസ്, വാഹന സൗകര്യം, സർക്കാരിന്റെ എല്ലാവിധ ഗ്രാന്റുകളും. വിദ്യാസാഗർ ഗുരുകുലം സ്കൂൾ, കൊണ്ടയൂർ. PKS Vadakkanchery area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഠന ക്യാമ്പും അംബേദ്കർ ജയന്തി സെമിനാറും സംഘടിപ്പിച്ചു. CPIM Vadakkanchery area committee ഹാളിൽ നടന്ന ക്യാമ്പ് PKS Thrissur ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ KV Rajesh ഉദ്ഘാടനം ചെയ്തു.
കൂടാതെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വിധത്തിൽ 14 മുതൽ 21 വരെയുള്ള തീയതികളിലായിട്ട് എല്ലാ ഏരിയകളിലും മാർക്സിസവും അംബേദ്കറിസവും എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് സെമിനാറുകൾ സംഘടിപ്പിക്കാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
PKS Vadakkanchery area സെക്രട്ടറിയും ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായ NK Pramod Kumar പങ്കെടുത്ത് സംസാരിച്ചു. PKS area president PA Unnikrishnan അധ്യക്ഷത വഹിച്ചു. CPIM Vadakkanchery area secretary KD Bahuleyan master സന്നിഹിതനായിരുന്നു. PKS ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ CK Baiju, Ramani Rajan, area committee അംഗങ്ങളായ AK Kannan, Rajan ഒടുവിൽ, KA Vijesh എന്നിവർ നേതൃത്വം നൽകി. VCV news, Vadakkanchery.